എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം വീഡിയോ പങ്കുവയ്ക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നുള്ള സുജിത മേഡമാണ്.
ഞാൻ HIGHRICH ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്ന ബിസിനസ് ഏറ്റെടുത്തിട്ട് മൂന്ന് വർഷം തികയാണ്. പക്ഷേ ഇത് ഞാൻ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല സാധാരണക്കാരായ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു വരുമാനം കണ്ടെത്തി മറ്റുള്ളവരുടെ മുന്നിൽ അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരമായിരുന്നു HIGHRICH ഓൺലൈൻ ഷോപ്പിംഗ്. ഇത് നിസ്സാരമായ നമ്മൾ ഇതിൽ ഹൈറിച്ചിനെ കുറിച്ച് മനസ്സിലാകാത്ത ആൾക്കാർ കൊടുത്ത പരാതിയിന്മേലാണ് സാധാരണക്കാരായ ആൾക്കാരുടെ അന്നം മുട്ടിയിരിക്കുന്നൊരവസ്ഥയാണിത്. ഇത് ചെയ്തവർക്ക് ഉള്ള ഇത് ആ ചെയ്യരുതായിരുന്നു. കാരണം ഞാനൊരു സിംഗിൾ പാരൻ്റാണ്, രണ്ട് കുട്ടികളെ വളർത്തുന്നൊരമ്മയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു നല്ലൊരു വരുമാന മാർഗ്ഗമായിരുന്നു മാസം തോറും എനിക്ക് HIGHRICH ഓൺലൈൻ ഷോപ്പിലൂടെ ഞാൻ ഏൺ ചെയ്തുകൊണ്ട് എൻ്റെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും എൻ്റെ ബാധ്യതകളും കാര്യങ്ങളും ഒക്കെ എന്നെ ഒഴിവാക്കി എന്നെ നല്ല രീതിയിൽ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ തുടങ്ങിയതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നു, ഒരുപാട് സങ്കടമുണ്ട്. ഈ HIGHRICH ഓൺലൈൻ ഷോപ്പിംഗ് എന്ന ബിസിനസ് തിരിച്ച് വരണം, തിരിച്ച് വരിക തന്നെ ചെയ്യണം. ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും കമ്പനിയോട് ഉണ്ടാകും. കാരണം സാറായിരുന്നാലും മാഡമായിരുന്നാലും അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തൊരു ബിസിനസ്സാണ്. നല്ലൊരു കൺസെപ്റ്റുകളാണ് അവരുടെ. അപ്പോൾ അത് അതിനെക്കുറിച്ച് മനസ്സിലാകാത്ത ആൾക്കാരാണ് ഇതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ദയവ് ചെയ്ത് അത് ഒഴിവാക്കി എത്രയും പെട്ടെന്ന് HIGHRICH എന്ന കമ്പനി മുന്നിൽ വരണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.